ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും ഹണിബീസ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ചിക്കൻ ഗ്രേവി ഉണ്ടാക്കിയിട്ട് വറ്റിച്ചെടുക്കാൻ പോവുകയാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം ഞാനിന്ന് മൺപാത്രത്തിലാണ് ഉണ്ടാക്കണേ. അപ്പോൾ ഞാൻ അടുപ്പത്ത് മൺപാത്രം വെച്ച് കൊടുത്തായിരുന്നു. അത് ചൂടായത് വെളിച്ചെണ്ണ 2-3 ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായതും പെരുംജീരകം 1/2 ടീസ്പൂൺ, കുറച്ച് കറുവപ്പട്ടയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് 2-3 സബോള ചെറുതായി ലേസായിട്ട് അരിഞ്ഞെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതെല്ലാം കൂടി ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് ഒന്ന് മിക്സാക്കി കൊടുത്താൽ അത് വാടി വരും. ഒരു പൊൻനിറത്തിലാവുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാം. ലേസ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്, പെട്ടെന്ന് ആയി കിട്ടും. ചെറു തീയിൽ വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. നമുക്കൊരു 3 മിനിറ്റ് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും രണ്ടായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്നിച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഗ്രേവി വറ്റിച്ചെടുക്കുന്ന നല്ല ടേസ്റ്റാണ്, എല്ലാത്തിനും പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ഞാൻ 2 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം പൊടികളൊക്കെ ആഡ് ചെയ്യാം. റൈസിനൊക്കെ ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പൊറോട്ടയ്ക്കും അപ്പത്തിനും എല്ലാത്തിനും പറ്റും ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം മഞ്ഞൾപ്പൊടി ഒരു ചെറിയ ടീസ്പൂണിൽ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കാശ്മീർ മുളക് പൊടിയാണ്.
അപ്പോൾ ഞാൻ വീട്ടിൽ അരച്ച് വെച്ചിരുന്ന ഗരം മസാല ഒരു 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് അടി പിടിക്കാതെ ചെറു തീയിൽ വേണം നമുക്ക് ഒന്ന് മിക്സാക്കി എടുക്കാൻ, അല്ലെങ്കിൽ അടി പിടിക്കും. നമുക്കൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന ചിക്കനും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യണം. ഞാൻ ഒരു വിസിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അധികം വേവുണ്ടാകില്ല. ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് മിക്സാക്കി എടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സാക്കി കൊടുക്കാം. ഇറച്ചി കുക്കറിൽ തന്നെ വേവിച്ച കാരണം അധികം വേവ് വേണ്ട. ഒരു 2-3 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് നമുക്ക് ഒന്ന് വാട്ടിയെടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാകും കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മൺപാത്രത്തിലും കൂടെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതൊരു 5 മിനിറ്റ് ഇങ്ങനെ മിക്സാക്കി കൊടുക്കണം. അപ്പോൾ എണ്ണ പിരിഞ്ഞ് വരും. അപ്പോൾ നമുക്ക് ഇറക്കി വയ്ക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് മല്ലിയില പുതിനയില വേണമെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. എണ്ണ പിരിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്കൊന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് അതിലേക്ക് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇറക്കി വയ്ക്കാം. ഞാൻ മല്ലിയില പുതിനയില ഇല്ലാത്തത് കൊണ്ട് ഇട്ട് കൊടുക്കാത്തത്. അങ്ങനെ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗ്രേവി വറ്റിച്ചെടുത്തത് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഗ്രേവി വറ്റിച്ചത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കുക. സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇനി നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാവുന്നതാണ്.